നിറം എന്ന സിനിമയും പ്രായം തമ്മിൽ മോഹം നൽകി എന്ന പാട്ടും മലയാളികൾ അത്ര വേഗത്തിലൊന്നും മറന്നു കളയില്ല. ചാക്കോച്ചനെയും ശാലിനിയും പോലെ തന്നെ ഈ ചിത്രത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട താരമാണ് നടൻ ബോബൻ ആലുംമൂടൻ. ചെറിയ വേഷങ്ങളിൽ പിന്നീട് സിനിമകളിൽ അദ്ദേഹത്തെ കണ്ടിരുന്നെങ്കിലും അത്ര കണ്ട് സജീവമായിരുന്നില്ല അദ്ദേഹം. മിനി സ്ക്രീൻ സീരിയലുകളിലേക്ക് വഴി മാറിയിരിക്കുകയാണ് ബോബൻ ആലുംമൂടൻ ഇപ്പോൾ. ഇപ്പോൾ ഇതാ തങ്ങളുടെ വിവാഹം നടത്തുന്നതിനെ കുറിച്ച് ബോബൻ ആലുംമൂടനും അദ്ദേഹത്തിന്റെ ഭാര്യയുമായ ഷെല്ലി തുറന്നു പറയുന്നത് ഇങ്ങനെയാണ്. സഹോദരിയുടെ ഭർത്താവിലൂടെയാണ് വിവാഹാലോചന വന്നതെന്നാണ് ഷെല്ലി പറയുന്നത്. പപ്പയ്ക്ക് തുടക്കത്തിൽ താല്പര്യമുണ്ടായിരുന്നെങ്കിലും പയ്യൻ ഒരു സിനിമാ നടനാണെന്ന് അദ്ദേഹത്തിന് അല്പം ആശങ്കയുണ്ടാക്കി. പക്ഷേ എന്റെ സഹോദരൻ ഷാൻ നിർബന്ധിച്ചു. അവനെ സിനിമയിൽ വലിയ താല്പര്യമുണ്ടായിരുന്നു. സാധ്യമെങ്കിൽ ബോബച്ചനെ കാണുകയും അദ്ദേഹത്തിന്റെ ഓട്ടോഗ്രാഫ് വാങ്ങുകയും ചെയ്യുക എന്നതായിരുന്നു അവന്റെ ലക്ഷ്യം. പപ്പയും അനിയനും ഒരുമിച്ച് ബോബച്ചന്റെ വീട്ടിൽ പോയി. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോബച്ചൻ പോയി കാപ്പി ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. പപ്പയ്ക്ക് അത് വളരെ ഇഷ്ടപ്പെട്ടു. വീട്ടിലെത്തിയ ഉടനെ അദ്ദേഹം എന്നെ വിളിച്ച് അവനൊരു നല്ല പയ്യനാണ് എന്നാണ് പപ്പ പറഞ്ഞത്. പിന്നീട് ഒരു ദിവസം ബോബച്ചൻ എന്നെ വിളിച്ചു. നിങ്ങൾക്ക് സ്ത്രീധനം വേണോ എന്നായിരുന്നു എന്റെ ആദ്യത്തെ ചോദ്യം. ഞാനന്ന് ജർമ്മനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. പെൺകുട്ടി ജർമ്മനിയിൽ ജോലിക്കാരിയാണെന്ന് അറിയുമ്പോൾ വിവാഹാലോചനയുമായി വരുന്ന പലരും ലക്ഷക്കണക്കിന് രൂപയാണ് സ്ത്രീധനം ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ നോ പറയാറുണ്ട്. പക്ഷേ ബോബച്ചനെ ഒന്നും വേണ്ട എന്നായിരുന്നു മറുപടി. ആദ്യമായിട്ടാണ് ഒരാൾ അങ്ങനെ പറഞ്ഞത്. അതിനാൽ ഞാൻ വിവാഹത്തിന് സമ്മതിച്ചു എന്നാണ് ഷെല്ലി പറഞ്ഞത്.